നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നവരാത്രി കാലത്തെ ഏറ്റവും വിശേഷപ്പെട്ട ചടങ്ങാണ് പൂജവെപ്പ് എന്ന് പറയുന്നത്. അക്ഷരസ്വരൂപിണിയായ ഭഗവതിയുടെ അനുഗ്രഹം നേടാനും വിദ്യ കൊണ്ട് വിജയം നേടാനുമായി നമ്മൾ നമ്മുടെ പുസ്തകങ്ങളും പണിയായുധങ്ങളും കർമ്മമേഖലയുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കളുമൊക്കെ ഭഗവതിക്ക് മുന്നിൽ സമർപ്പിച്ച് പൂജ ചെയ്യുന്ന ദിവസം. ഈ വർഷത്തെ പൂജവെപ്പ് വരുന്നത് ദാ നാളെയാണ്. കൃത്യം പറഞ്ഞാൽ സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാളെ തിങ്കളാഴ്ച വൈകുന്നേരമാണ് പൂജ വെക്കേണ്ടത്. എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും വീട്ടിലായിക്കൊള്ളട്ടെ അമ്പലത്തിൽ പോയി ആയിക്കൊള്ളട്ടെ പൂജ വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പൂജയ്ക്ക് പുസ്തകങ്ങൾ ആയുധങ്ങൾ വെക്കുന്നതിനോടൊപ്പം ഞാൻ ഈ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടെ വെക്കണേ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ ഭഗവതി പൊന്നുതമ്പുരാട്ടി അമ്മ മഹാസരസ്വതി ഇറങ്ങി വരും. ആ കുഞ്ഞുങ്ങളെയും ആ വീടിനെയും അനുഗ്രഹിക്കും. എല്ലാ സൗഭാഗ്യങ്ങളും നൽകി മടങ്ങുന്നതായിരിക്കും. അപ്പം എല്ലാവരും വിട്ടുകളയരുത്. ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. വീട്ടിലായിക്കൊള്ളട്ടെ അമ്പലത്തിലായിക്കൊള്ളട്ടെ പൂജ വെക്കാൻ പോകുന്ന പുസ്തകത്തിനോടൊപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൂടെ ചെയ്യുക. അതിന്റെ ഐശ്വര്യം നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും കിട്ടിയിരിക്കും എന്നുള്ളതാണ്. അപ്പം ദീർഘിപ്പിക്കുന്നില്ല, കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞുകൊള്ളട്ടെ, ഈ വർഷത്തെ പൂജവെപ്പിനൊരു വലിയ പ്രത്യേകതയുണ്ട്. സാധാരണ ദുർഗാഷ്ടമി സന്ധ്യയ്ക്കാണ് നമ്മൾ പൂജ വെക്കുന്നത്. എന്നാൽ ഈ വർഷം നമ്മൾ ദുർഗാഷ്ടമിക്കും ഒരു ദിവസം മുമ്പേ തലേ ദിവസമേ പൂജ വെക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, കേരളീയ ജ്യോതിഷപ്രകാരം അഷ്ടമി തിഥി സന്ധ്യ എവിടാണ് വരുന്നത്, ആ സന്ധ്യയ്ക്കാണ്, ആ സന്ധ്യ വരുമ്പോഴാണ് പൂജ വെക്കേണ്ടത് എന്ന് പറയുന്നത്. ആ കണക്കിന് തിഥി കണക്കിന് നോക്കിയാൽ അഷ്ടമി സന്ധ്യ വരുന്നത് ദുർഗാഷ്ടമി തിഥിയിലല്ല, ഒരു ദിവസം മുമ്പെയാണ്. അതായത് ദുർഗാഷ്ടമി മുപ്പതാം തീയതി ചൊവ്വാഴ്ചയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തൊമ്പത് തിങ്കളിന് വേണം നമ്മൾ ആ സന്ധ്യ കണക്കാക്കുമ്പം പൂജ വെക്കാനെന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും തെറ്റിക്കരുത്. പലരും ദുർഗാഷ്ടമി ചൊവ്വാഴ്ചയാണ്, ചൊവ്വാഴ്ച പൂജ വെച്ചാൽ മതിയെന്നും പറഞ്ഞിരിക്കുക. അങ്ങനല്ല, ഇരുപത്തൊമ്പതാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം വേണം അമ്പലത്തിൽ പോയായാലും വീട്ടിലാണെന്നുണ്ടെങ്കിലും പൂജ വെക്കാൻ എന്ന് പറയുന്നത്. ഭഗവതിയുടെ സാന്നിധ്യമുള്ള മുഹൂർത്തമുണ്ട് കേട്ടോ. ആ സമയത്ത് തന്നെ പോയി പൂജ വെക്കണം. വൈകിപ്പോകാനോ നേരത്തെ പോയി വെക്കാനോ പാടില്ല. ഈ ഒരു സമയത്ത് തന്നെ പൂജ വെക്കണം. ആറ് പന്ത്രണ്ടും ഏഴ് ഇരുപത്, ഏഴ് ഇരുപത് വരെ പൂജ വെക്കാം. ആറ് പന്ത്രണ്ട് മുതൽ ഏഴ് ഇരുപതിനകത്തുള്ള സമയത്ത് പൂജ വെച്ചിരിക്കണം. അപ്പം സന്ധ്യയ്ക്ക് ഒരല്പം വരാൻ വൈകുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് ഇരുപത് വരെ സമയമുണ്ട്. ഏഴ് ഇരുപതിനകത്ത് പൂജ വെക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അമ്പലത്തിൽ പോകുന്നവർ അമ്പലത്തിൽ കൊണ്ടുപോയി അങ്ങനെ പൂജ വയ്ക്കാം. വീട്ടിൽ പൂജ വെക്കുന്നവർ ആ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഈ ആറ് പന്ത്രണ്ടിനും ഏഴ് ഇരുപതിനും ഇടയിലാണ് പൂജ വെക്കേണ്ടത്. ക്ഷേത്രത്തിൽ അവിടുത്തെ തിരുമേനിമാർക്കറിയാം, അവരത് കണക്കാക്കി ചെയ്തോളും.
ദീപാരാധന കഴിഞ്ഞോ അല്ലെ ദീപാരാധനയ്ക്ക് മുമ്പോ ഒക്കെ ആയിട്ട് സമയം നോക്കി അവർ കൃത്യമായിട്ട് ഈ ആറ് പന്ത്രണ്ടിനും ഏഴ് ഇരുപതിനും ഇടയിൽ തന്നെയായിരിക്കും ഭഗവതിക്ക് പൂജയെല്ലാം കഴിപ്പിച്ച് അവിടെ പൂജ വെക്കുന്നത്. അപ്പം വീട്ടിൽ പൂജ വെക്കുന്നവർ ശ്രദ്ധിക്കുക, ആറ് പന്ത്രണ്ടിനും ഏഴ് ഇരുപതിനും ഇടയിൽ പൂജ വെക്കുക. ആ ഒരു സമയത്ത് പൂജ വെക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യം എന്ന് പറയുന്നത്. അതിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. വീട്ടിൽ പൂജ വെക്കുന്നവർ വീടൊരുക്കണം കേട്ടോ. വീടൊരുക്കുക എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, മുറ്റമെല്ലാം ഒന്ന് അടിച്ച് വീടിനകമെല്ലാം ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി പൂജാമുറിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എല്ലാം ചെയ്തിട്ട് കുറച്ച് മഞ്ഞൾ ജലം തളിക്കണം കേട്ടോ. വീട്ടിൻ്റെ മുറ്റത്തും വീടിൻ്റെ തിണ്ണയിലും അല്ലെങ്കിൽ വീടിൻ്റെ ഈ പൂജാമുറി ഭാഗത്തോ അല്ലെ പൂജ വെക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്തും ഒക്കെ ഒന്ന് മഞ്ഞൾ ജലം തളിക്കണം. എന്നിട്ട് വേണം ഇത് ചെയ്യാനായിട്ട് എന്ന് പറയുന്നത്, പൂജ വെക്കാനായിട്ട്. അമ്പലത്തിൽ പോകുന്നവർക്ക് പിന്നെ ആ പ്രശ്നമില്ല, നേരെ കൊണ്ടുപോയി അവിടെ പീഠമെല്ലാം ഒരുക്കിയിട്ടുണ്ടാവും, കൊണ്ടുപോയി അവിടുത്തെ തിരുമേനിയെ ഏൽപ്പിക്കുക, പൂജയ്ക്ക് വേണ്ട രസീതാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. പക്ഷേ വീട്ടിൽ ചെയ്യുന്നവർ മഞ്ഞൾ ജലം തളിച്ച് വീട് ഒരുക്കിയിട്ട് വേണം ഈ പൂജ വെക്കാൻ എന്ന് പറയുന്നത്. മഞ്ഞൾ ജലം തളിക്കുക എന്ന് പറയുമ്പം ആരും പേടിക്കണ്ട, ഒന്നുമില്ല. ഒരു പാത്രത്തിൽ കുറച്ച് ജലം എടുത്ത് ഒരല്പം മഞ്ഞൾ അതിലേക്ക്, മഞ്ഞൾപ്പൊടി അതിലേക്ക് നുള്ളിയിട്ട് ഒന്ന് കലക്കിയിട്ട് ഒന്ന് തളിച്ചു കൊടുക്കുക വീട്ടിലും പരിസരത്തും എല്ലാം ഒന്ന്. മൂദേവി എല്ലാം പോയി വീട് ഒരുങ്ങാനാണ്, ഭഗവതിയെ സ്വീകരിക്കാനായി വീടൊരുങ്ങാൻ വേണ്ടിയാണ്. പൂജ വെക്കുന്നത് എവിടെ വെക്കണമെന്ന് പലരും ചോദിച്ചിരുന്നു. പൂജാമുറിയുള്ളവർ പൂജാമുറിയിൽ വെക്കാം. അതല്ലാത്തവർ വീടിൻ്റെ പ്രധാന വാതിൽ കയറുന്ന മുറിയുണ്ടല്ലോ, അതായത് ഹാളെന്ന് നമ്മൾ പറയുന്ന ആ മുറിയിൽ വെക്കാം. ആ മുറിയിൽ എവിടാണ് നിങ്ങൾക്ക് സ്ഥലവും സൗകര്യമായിട്ട് വെക്കാൻ പറ്റുന്ന, കിഴക്കോട്ട് വിളക്ക് വെച്ച് വെക്കാൻ പറ്റുന്നത് അവിടെ വെക്കാം. ഇത് രണ്ടുമാണ് വീട്ടിൽ വെക്കുന്നവർക്ക് ഉത്തമമായ സ്ഥലം. അമ്പലത്തിൽ പോകുന്നവർക്ക് അത് അമ്പലത്തിൽ കൊണ്ട് കൊടുത്താൽ മതി, അവിടെ എല്ലാം തയ്യാറായിട്ടുണ്ടാകും എന്നുള്ളതാണ്. അപ്പം വീട്ടിൽ വെക്കുന്നവർ ഒന്നുകിൽ പൂജാമുറിയിൽ വെക്കുക, അല്ലെ വീടിൻ്റെ ഹാളിൽ കിഴക്കോട്ട് ദർശനമായിട്ട് വിളക്ക് തെളിയിച്ച് ഈ കണി കണ്ട് തൊഴുന്ന രീതിയിൽ അല്ലെങ്കിൽ പൂജ കണ്ട് തൊഴുന്ന രീതിയിൽ വെക്കുക എന്നുള്ളതാണ്. വീട്ടിൽ പൂജ വെക്കുന്നവര് ഈ മൂന്ന് ചിത്രം വീട്ടിലുണ്ടെങ്കിൽ, ചിത്രമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ ആ പൂജ വെക്കുന്നിടത്തെടുത്ത് വെക്കണം കേട്ടോ. ഏറ്റവും ഐശ്വര്യമാണെന്നാ പറയുന്നത്. നിങ്ങൾ അമ്പലത്തിലൊക്കെ പൂജ വെക്കുമ്പോൾ നോക്കിയാൽ മതി, ഈ മൂന്ന് കാര്യങ്ങൾ ഉറപ്പായിട്ടും ആ പൂജ വെക്കുന്നിടത്ത് ഉണ്ടായിരിക്കും. വീട്ടിൽ പൂജ വെക്കുന്നവരും ഈ ചിത്രങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് വെക്കണം. വെക്കേണ്ട മറ്റൊന്നുമല്ല, ഒന്നാമത്തേന്ന് പറയുന്നത് ഗണപതി ചിത്രം. മഹാഗണപതി ഭഗവാന്റെ ഒരു ചിത്രമോ വിഗ്രഹമോ എങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പൂജ വെക്കുന്ന പുസ്തകം വെക്കുന്നതിൻ്റെ പുറകിലായിട്ട് നമുക്ക് വിളക്ക് വെച്ച് പൂജിക്കാനായിട്ട് ഗണപതി ഭഗവാന്റെ ചിത്രം വെക്കണം. ഗണപതി ചിത്രം ഒന്ന്. സരസ്വതി ദേവിയുടെയോ ദുർഗാദേവിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ദേവിമാരുടെയോ ചിത്രം, ഏത് ദേവീഭാവത്തിലുള്ളതായാലും മതി. സരസ്വതി ദേവിയുടെ എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടാവണമെന്നില്ല, ഏതെങ്കിലും ഒരു ദേവീഭാവത്തിലുള്ള ചിത്രം ആ ഗണപതി ഭഗവാന്റെ തൊട്ടടുത്തായിട്ട് ഒരു ദേവീ ചിത്രം വെക്കുക. അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാന്റെയോ മഹാവിഷ്ണു ഭഗവാന്റെയോ ചിത്രം ഉണ്ടെങ്കിൽ, സ്ഥിതിയുടെ ദേവനാണ് ഭഗവാൻ എന്ന് പറയുന്നത്, ആ ഒരു ഭഗവാന്റെ, മഹാവിഷ്ണു ഭഗവാന്റെയോ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു ചിത്രമോ വിഗ്രഹമോ കൂടെ ആ പൂജ വെക്കുന്നിടത്ത് വെക്കണം. ഇത് മൂന്നും ഇങ്ങനെ ഉണ്ടാവണം. നടുക്ക് നമുക്ക് ദേവീ ചിത്രം വെക്കാം. ഒരു വശത്ത് ഗണപതി ചിത്രവും ഒരു വശത്ത് നാരായണമൂർത്തിയുടെ ചിത്രമോ വിഗ്രഹമോ വെക്കാവുന്നതാണ്. അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കണം കേട്ടോ. നിർബന്ധമായിട്ടും പൂജ വെക്കുന്ന എല്ലാവരും വീട്ടിൽ അഞ്ച് തിരിയിട്ട് ഭദ്രാദീപം തന്നെ തെളിയിച്ചിട്ടുണ്ടാകണം. ആ അഞ്ച് തിരിയിട്ട നിലവിളക്കിൻ്റെ അടുത്ത് ഒരു കിണ്ടിയിൽ ജലമെടുത്ത് തുളസിക്കതിര് നുള്ളിയിട്ട് തീർത്ഥവും വെക്കണം. മറ്റു പൂക്കളൊന്നും ഇടണ്ട. ഒരു കിണ്ടിയിൽ നിറച്ച് ജലമെടുത്ത് തുളസിക്കതിര് നുള്ളിയിട്ട് ആ തുളസി തീർത്ഥം കൂടെ അഞ്ച് തിരിയിട്ട നിലവിളക്കിൻ്റെ അടുത്ത് വെക്കണം. ഇനി ഈ പൂജയ്ക്കായിട്ട് നമ്മൾ വെക്കാൻ പോകുന്ന സാമഗ്രികൾ ഒന്നും തന്നെ വെറും നിലത്ത് വെക്കാൻ പാടില്ല. ഒന്നും വെറും നിലത്ത് വെക്കരുത്. പീഠമൊരുക്കുക എന്നൊരു ചടങ്ങ് തന്നെ ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പൊ അതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. എങ്കിലും മനസ്സിലാക്കാൻ വേണ്ടി പറയാം. വേറെ ഒന്നുമല്ല, അഞ്ച് തിരിയിട്ട നിലവിളക്കും കിണ്ടിയും ഭഗവാന്റെ ചിത്രങ്ങളും വെച്ച് കഴിഞ്ഞാൽ, അത് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട കാര്യം, നമ്മൾ പൂജ ഒരുക്കാനായിട്ട് തിരി കൊളുത്തുന്നതിനെല്ലാം മുമ്പായിട്ട് പൂജയ്ക്ക് നമ്മൾ പുസ്തകങ്ങളും മറ്റു കാര്യങ്ങളും വെക്കാനായിട്ട് പീഠം പോലെ എന്തെങ്കിലും ഒന്ന് ഇടണം. ഒരു പീഠമോ അല്ലെങ്കിൽ ഒരു പലകയോ. ഇനി ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ നല്ല തുണി ഉണ്ടായിരിക്കുമല്ലോ, നല്ല വൃത്തിയുള്ള തുണി, അത് കട്ടിക്ക് ഒരു രണ്ട് മടക്കായിട്ട് മടക്കി ആ നിലത്തിടുക. അല്ലെങ്കിൽ ഇത് വെക്കാൻ ഉദ്ദേശിക്കുന്ന ഇപ്പം ടേബിളിൻ്റെ പുറത്താണെന്നുണ്ടെങ്കിൽ ആ ടേബിളിൻ്റെ പുറത്തിടുക. അതല്ല നമ്മൾ പൂജാമുറി പോലെ വെച്ചിട്ട് അതിന് മുന്നിൽ ഒരു ടേബിൾ പോലെ എന്തെങ്കിലും ഇട്ടോ ഒരു പീഠം ഇട്ടോ ആണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ആയാലും വെക്കുക. ഒരിക്കലും വെറും നിലത്ത് ഈ പുസ്തകങ്ങളായാലും വസ്തുക്കളായാലും വെക്കരുത്. ഒരു തുണി, നല്ല ഒരു ഷീറ്റാണെന്നുണ്ടെങ്കിലും വൃത്തിയുള്ളത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന എടുത്ത് മടക്കി ഐശ്വര്യമായിട്ട് അത് വിരിച്ചിട്ട് അതിന് മുകളിൽ വേണം വെക്കാനായിട്ടെന്ന് പറയുന്നത്. ഒരുപാട് പേര് തെറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുവന്ന് എല്ലാം വിളക്ക് കത്തിച്ച് വെച്ച് അതിൻ്റെ മുമ്പിലോട്ട് അങ്ങോട്ട് വെച്ചിട്ട് അങ്ങ് പോകും. ഒരിക്കലും അത് ചെയ്യരുത് എന്നുള്ളതാണ്. ഈ ഒരു കാര്യം ചെയ്യുക. ഒന്നും പറ്റിയില്ലെങ്കിൽ ഒരു തുണിയെടുത്ത് നല്ല വൃത്തിയുള്ളത് വിരിച്ച് അതിന് മുകളിൽ വേണം വെക്കാനെന്നുള്ളത്. പീഠമോ അതിനനുസരിച്ചുള്ള വെക്കാൻ സൗകര്യങ്ങളോ ഉള്ളവർക്ക് അത് പ്രശ്നമല്ല. അല്ലാത്തവർ ഒരു തുണി വിരിച്ച് ചെയ്യുക. ഒരു ചീന്ത്, ഒരു ഇലച്ചീന്ത്, അതായത് ഒരു വാഴയിലയുടെ നമ്മൾ എറുത്തുകൊണ്ട് വരുന്ന ഒരു വാഴയില ചീന്തുണ്ടല്ലോ, ഒരു വാഴയില ചിന്തിലോ അല്ലെ ഒരു വട്ടയില ചിന്തിലോ കുറച്ച് ചന്ദനം, കുങ്കുമം, മഞ്ഞൾ, ഇത് പൂജ വെക്കുന്ന എല്ലാവരും വെക്കണം കേട്ടോ. നിർബന്ധമായിട്ട് വിട്ടുപോകരുത്. ഓരോ ദിവസവും വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പം ആ ഇലച്ചിന്തിൽ നിന്നൊരല്പം എടുത്ത് നെറ്റിയിൽ അണിയുകയും വേണം എന്നുള്ളതാണ്. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പം ആരൊക്കെയാണോ പൂജ വെച്ചിരിക്കുന്നത് അവരെല്ലാം ഇലച്ചിന്തിൽ നിന്ന് എടുത്തണിയണം. ഇത് ഏതെങ്കിലും അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ചന്ദനവും കുങ്കുമവും ആയാലും ദോഷമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ നേദിക്കുകയോ അങ്ങനൊന്നും ചെയ്യുകയോ അല്ലല്ലോ. അതവിടെ ഇലച്ചിന്തായിട്ട് ഒരു സങ്കല്പം എന്നോണം ഭഗവതി കൃപ തൊട്ടറിയാൻ വേണ്ടി വെക്കണം എന്നുള്ളതാണ് ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്. നല്ല ഒരു വാഴയില എടുക്കുക, ഒരു വാഴയില കീറെടുക്കുക, അല്ലെങ്കിൽ ഒരു വട്ടയില കീറെടുക്കുക. അതിലേക്ക് കുറച്ച് ചന്ദനം, കുറച്ച് കുങ്കുമം, കുറച്ച് മഞ്ഞൾ, ഇത് മൂന്നും വെച്ച് അവിടെ ഐശ്വര്യമായിട്ട് വെച്ചേക്കുക. എല്ലാ ദിവസവും ഈ പൂജ വെച്ച ദിവസവും അടുത്ത ദിവസവും പൂജ എടുക്കുന്ന ദിവസവും ഒക്കെ നമ്മൾ അവിടെ ഇരിക്കുന്ന സമയത്ത്, തൊഴുന്ന സമയത്ത് ആ ഇലച്ചിന്തിൽ നിന്ന് ഒരല്പം എടുത്ത് നെറ്റിയിൽ അണിയണം വിളക്ക് തൊഴുന്ന ഓരോരുത്തരും.
ഏറ്റവും ഐശ്വര്യമുള്ള കാര്യം കേട്ടോ, മറന്നു പോകരുത്. നമുക്ക് പൂജ വെക്കുന്ന എന്തൊക്കെ വെക്കാമെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമുക്ക് പുസ്തകങ്ങൾ വെക്കാം, നമ്മളുടെ പേന, പെൻസിൽ പോലെയുള്ള കാര്യങ്ങൾ വെക്കാം, കാൽക്കുലേറ്റർ, ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, ലാപ്ടോപ്പ്. നിങ്ങളുടെ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ പറഞ്ഞുതരാം, I D card ഉണ്ടല്ലോ, നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിൻ്റെ അല്ലെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെയൊക്കെ നിങ്ങൾക്ക് അവധിയാണ്, വെക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ I D card അതുപോലുള്ള കാര്യങ്ങളൊക്കെ വെക്കാം കേട്ടോ. ഏറ്റവും ഐശ്വര്യമാണ് അത്, നമ്മളുടെ മൊത്തം തൊഴിലിൻ്റെ ഒരു സങ്കല്പം. ഇപ്പം നിങ്ങൾക്ക് ആയുധങ്ങളൊന്നും വെക്കാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ I D card വെക്കുക. ഇതായത് നമ്മൾ പുസ്തകം തന്നെ വെക്കണമെന്നുള്ളതല്ല പറയുന്നത്, നമ്മളുടെ ആ ഒരു അന്നത്തെ ഒരു കർമ്മ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഇനി പുസ്തകങ്ങൾ തന്നെ നമുക്കുണ്ടാവണമെന്നില്ല. അപ്പം എന്താണോ നമുക്ക് അത്തരത്തിൽ സങ്കല്പമായിട്ട് വെക്കാൻ പറ്റുന്നത് അതൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. അത് വെക്കുന്നതിനോടൊപ്പം പുസ്തകങ്ങളോടൊപ്പം ഏതെങ്കിലും മഹത് ഗ്രന്ഥങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വെക്കണം കേട്ടോ. എന്താണ് മഹത് ഗ്രന്ഥങ്ങളെന്ന് പറയുന്നത്? വിശ്വാസ ഗ്രന്ഥങ്ങൾ, അതായത് വിശുദ്ധ ഗ്രന്ഥങ്ങൾ, അധ്യാത്മരാമായണം, ഭാഗവതം, ദേവി മാഹാത്മ്യം, വിഷ്ണു പുരാണം, ലളിതാ സഹസ്രനാമം, ഇത്തരത്തിലുള്ള ചെറിയ ബുക്കുകളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളോ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് നമ്മൾ പൂജയ്ക്ക് വെക്കുന്ന പുസ്തകങ്ങളോടൊപ്പം അത് സെപ്പറേറ്റ് ആയിട്ട് വെക്കണം. അത് രണ്ടും ഒന്നിച്ച് വെച്ച് കളയരുത്, അത് സെപ്പറേറ്റ് ആയിട്ട് വെക്കണം. അപ്പം മഹത് ഗ്രന്ഥങ്ങൾ കൂടെ വെക്കുക. ഈ നമ്മൾ പഠിക്കുന്ന മക്കളുടെയൊക്കെ പുസ്തകം വെക്കുകയാണെങ്കിൽ എപ്പോഴും പൊതിഞ്ഞ് വെക്കുക. പൊതിഞ്ഞ് വെച്ചിട്ട് അതിൻ്റെ നാല് അറ്റം ഉണ്ടല്ലോ, നമ്മൾ പൊതിഞ്ഞ് കഴിയുമ്പോൾ നാല് മൂല കിട്ടുമല്ലോ, ആ നാല് മൂലയ്ക്കും നേരത്തെ പറഞ്ഞ മഞ്ഞളും കുങ്കുമവും ചന്ദനവും വെച്ചിട്ടില്ലേ, അതൊന്ന് തൊട്ട് നാല് മൂലയ്ക്ക് ഓരോ പൊട്ട് തൊടുന്നത് ഏറ്റവും നന്നായിരിക്കും. കുട്ടികളൊക്കെ വീട്ടിലുള്ളവർ കുട്ടികളുടെ പുസ്തകം പൂജ വെക്കുന്നവർ, മുതിർന്നവരുടെ പുസ്തകം പൂജ വെക്കുന്നവർ ഒന്ന് പൊതിഞ്ഞ് ഒരു തുണിയിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ നിങ്ങൾക്ക് പൊതിഞ്ഞ് വെക്കാവുന്നതാണ്. അന്നേരം ഒന്ന് പൊട്ട് തൊട്ട് വെക്കുന്നതും ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്. അതുപോലെ ഈ പൂജ വെച്ച് നിങ്ങൾ ഈ അഞ്ച് തിരിയിട്ട വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ ഒരു നാൽപ്പത് മിനിറ്റെങ്കിലും ഏറ്റവും കുറഞ്ഞത് ആ നിലവിളക്ക് കത്തണം എന്നുള്ളതാണ്. ചിലർക്കൊരു ശീലമുണ്ട്, അങ്ങോട്ട് പൂജ വെച്ച് വിളക്ക് കത്തിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഞാനൊന്ന് പോയിട്ട് വരട്ടെ, അല്ലെ അമ്പലത്തിൽ പോട്ടെ, ഒന്ന് പുറത്ത് പോകട്ടെ എന്ന് കരുതി അന്നേരം തന്നെ വിളക്ക് അണയ്ക്കുന്ന ഒരു ശീലം ഒരിക്കലും ചെയ്യരുത്. ഏറ്റവും കുറഞ്ഞത് ഒരു നാൽപ്പത് മിനിറ്റെങ്കിലും ആ നിലവിളക്ക് കത്തണം എന്നുള്ളതാണ്. അപ്പോ അഞ്ച് തിരിയിട്ട് നിലവിളക്ക് തയ്യാറാക്കി വെച്ചു. നിലവിളക്കിനോടൊപ്പം തുളസി തീർത്ഥം തയ്യാറാക്കി വെച്ചു. ഈശ്വര ചിത്രങ്ങൾ മൂന്നെണ്ണം ഉള്ളതെല്ലാം വെച്ചു, അല്ലെ ഉള്ള ചിത്രങ്ങളൊക്കെ ഈശ്വര ചിത്രങ്ങളെല്ലാം അലങ്കരിച്ചു വെച്ചു. പീഠമൊരുക്കി പുസ്തകങ്ങളും മറ്റ് സാമഗ്രികളും എല്ലാം അടുക്കി വെച്ചു. വിശുദ്ധ ഗ്രന്ഥങ്ങൾ വെച്ചു. ഒരിലച്ചീന്തിൽ കുങ്കുമവും മഞ്ഞളും ചാലിച്ച് മനോഹരമായിട്ട് വെച്ചു. ഇത്രയായി കഴിഞ്ഞാൽ ഒരുക്കങ്ങൾ ഏതാണ്ട് പൂർത്തിയായി. ആ ഒരുക്കി വെച്ചിരിക്കുന്നിടത്ത് ഒരു കാര്യം കൂടെ നിങ്ങൾ കൊണ്ടുവന്ന് വെക്കണം. ഒരു വട്ടപാത്രത്തിലോ ഒരു പൂജാതാലത്തിലോ കുറേ പൂക്കൾ, നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്ന പൂക്കളെല്ലാം എടുത്തുകൊണ്ട് വന്ന് ആ ഒരു പാത്രത്തിലാക്കി അവിടെ വെച്ചേക്കും. അതെന്തിനാണെന്ന് ഞാൻ പറയാം, ഞാൻ പറയുമ്പം മാത്രം ആ പൂക്കൾ എടുക്കുക. അപ്പം ഇത്രയെല്ലാം ഒരുക്കി വെച്ചതിന് ശേഷം എല്ലാം മംഗളമായിക്കൊണ്ട് ഐശ്വര്യമായിട്ട് നിലവിളക്ക് കൊളുത്തുക. ഐശ്വര്യമായിട്ട് നിലവിളക്കിൻ്റെ അഞ്ച് തിരിയും ശിവ ശിവ എന്ന് പറഞ്ഞുകൊണ്ട് ആ അഞ്ച് തിരിയും കത്തിക്കുക. ആ ഭദ്രാദീപമായിട്ട് തെളിയുന്ന അഞ്ച് തിരിയും കത്തിക്കുക.
കത്തിച്ച് നിലവിളക്കും ചന്ദനത്തിരിയും കത്തിച്ചതിന് ശേഷം നിങ്ങൾ ആ പൂ ആ പൂ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന താലം എടുക്കുക. പൂത്താലം കയ്യിലെടുത്തിട്ട് ഞാൻ ഈ പറയുന്ന ഓരോ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് ആ പൂക്കൾ നിലവിളക്കിൻ്റെ ചുവട്ടിലും ആ ചിത്രത്തിൻ്റെ ചുവട്ടിലും അതുപോലെ തന്നെ പൂജയ്ക്കായിട്ട് വെച്ചിരിക്കുന്ന പുസ്തകങ്ങളുടെ പുറത്തുമായിട്ട് സമർപ്പിക്കുക. ആദ്യം ഒരു പിടി പൂക്കൾ എടുക്കുക. എടുത്തിട്ട് ഓം ഗം ഗണപതയേ നമ. ഇപ്പോൾ ഒരുപാട് പൂക്കളില്ല എന്നുണ്ടെങ്കിൽ ഓരോ പൂ വെച്ചെടുത്താലും മതി. അല്ലെ പൂവ് തീരെ ഇല്ല എന്ന് പറഞ്ഞാൽ തുളസിക്കതിര് അതിന് ആവശ്യത്തിനുള്ള ഇറുത്തോണ്ട് വന്നാലും മതി. അല്ലെ അതിന് പൂവ് ഒരല്പം വാങ്ങിയാലും മതി ഒരു കവർ. ഓം ഗം ഗണപതയേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് ആദ്യത്തെ പൂവ് നിലവിളക്കിൻ്റെ പാദത്തിൽ സമർപ്പിക്കണം. ഈശ്വരൻ്റെ ചിത്രം ഉണ്ടെങ്കിൽ രണ്ടാമത്തെ പൂവ് അവിടെ സമർപ്പിക്കുക. ആ പുസ്തകത്തിൻ്റെ പുറത്തും കുറച്ച് പൂവ് വിതറുക. അങ്ങനെ ഓം ഗം ഗണപതയേ നമ എന്ന് മൂന്ന് തവണ ചൊല്ലിക്കൊണ്ട് വേണം നിലവിളക്ക് കത്തിച്ച് ആദ്യത്തെ പൂജ വെച്ചുള്ള പ്രാർത്ഥന നടത്താനെന്ന് പറയുന്നത്. ഓം ഗം ഗണപതയേ നമ. രണ്ടാമതായിട്ട് ഓം ദും ദുർഗായേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് രണ്ടാമത് ഒരു സെറ്റ് പൂ അല്ലെങ്കിൽ ഒരു പിടി പൂവ് നിലവിളക്കിൻ്റെ ചുവട്ടിലും അതുപോലെ തന്നെ ചിത്രമുള്ളവർ ചിത്രത്തിൻ്റെ ചുവട്ടിലും അതുപോലെ തന്നെ ഈ പുസ്തകം കെട്ടുവെച്ചിരിക്കുന്നതിൻ്റെ പുറത്തുമായിട്ട് സമർപ്പിക്കുക. മൂന്ന് തവണ ചൊല്ലുക ഓം ദും ദുർഗായേ നമ. രണ്ട് കഴിഞ്ഞു. മൂന്നാമതായിട്ട് ഓം സം സരസ്വതിയേ നമ. സരസ്വതീ ദേവിയെ പ്രാർത്ഥിക്കുക. അമ്മയ്ക്ക് വേണ്ടിയാണ് ഈ പൂജ എല്ലാം ഒരുക്കിയിരിക്കുന്നത്. ഓം സം സരസ്വതിയേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് ഇതേപോലെ തന്നെ മൂന്നിടത്തായിട്ട് പൂക്കൾ സമർപ്പിക്കുക, സരസ്വതീ ദേവിയെ സ്മരിച്ചുകൊണ്ട് ഓം സം സരസ്വതിയെ നമ. നാലാമതായിട്ട് മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക. മഹാലക്ഷ്മിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മളുടെ അറിവും ജ്ഞാനവും ഇതെല്ലാം നമുക്ക് കിട്ടുമ്പോൾ അതെല്ലാം നമുക്ക് ധനമായിട്ട് വരണ്ടേ, നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തുമായിട്ട് വരണ്ടേ, അതിന് മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്തണം. അപ്പോൾ ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ മഹാലക്ഷ്മിയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഇതേപോലെ തന്നെ നിലവിളക്കിൻ്റെ ചുവട്ടിലും ഈ പൂജ വെച്ചിരിക്കുന്ന പുസ്തകങ്ങളുടെ പുറത്തും ചിത്രം ഉണ്ടെങ്കിൽ ചിത്രത്തിന് മുമ്പിലുമായിട്ട് സമർപ്പിക്കുക. അടുത്തത് ഓം നമോ നാരായണായ എന്ന് ചൊല്ലിക്കൊണ്ട് നാരായണൻ, ഈ നമ്മളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന സ്ഥിതിയുടെ ദേവനായ മഹാവിഷ്ണു ഭഗവാനെ സാക്ഷാൽ നാരായണനെ സ്മരിച്ചുകൊണ്ട് ഒരു പിടി പൂവ് നാരായണനെ സ്മരിച്ചുകൊണ്ട് ആ വിളക്കിൻ്റെ മുമ്പിലും ചിത്രത്തിൻ്റെ മുമ്പിലും ഈ പുസ്തകം പൂജയ്ക്കായിട്ട് ഒരുക്കിയിരിക്കുന്നതിൻ്റെ മുകളിലുമായിട്ട് സമർപ്പിക്കുക. അവസാനമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, വിട്ടുപോകരുത്, ഓം നമഃശിവായ പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലി വേണം നിങ്ങളുടെ പൂക്കൾ സമർപ്പണം അവസാനിപ്പിക്കാൻ എന്ന് പറയുന്നത്. ഓം നമഃശിവായ എന്ന് മഹാദേവനെ, ശിവനച്ഛനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ പൂക്കളും അവസാനത്തതും സമർപ്പിക്കുക. ബാക്കി പൂവുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് കൊട്ടി നമ്മളുടെ ഈ ബുക്കൊക്കെ വെച്ചിരിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ പൂജ വെച്ചിരിക്കുന്നതിൻ്റെ പുറത്തായിട്ട് അങ്ങ് ഇടുക എന്നുള്ളതാണ്. എല്ലാവരും വിട്ട് കളയരുത് കേട്ടോ. ഈശ്വര ചിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് മാലയൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ ഒരുക്കണമെങ്കിൽ ഒരുക്കാം. അതുപോലെ തന്നെ നേദ്യമൊക്കെ സമർപ്പിക്കുന്നവർ, ചിലർ പായസം അല്ലെങ്കിൽ മധുര പലഹാരങ്ങളൊക്കെ ദേവിക്ക് വെക്കാറുണ്ട്, വിളക്കിന് മുന്നിൽ വെക്കാറുണ്ട്. അതൊക്കെ ചെയ്യാം, ഏറ്റവും ഗംഭീരമാണ് കേട്ടോ. ഞാൻ എല്ലാം കൂടെ പറഞ്ഞ് നിങ്ങളെ ഒരുപാട് ഇതാക്കുന്നില്ല, പക്ഷെ അതൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പക്ഷെ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഇതിന് മുമ്പ് പറഞ്ഞ അത്ര കാര്യങ്ങൾ, ഈ പ്രത്യേകിച്ചും ഞാൻ ഈ പറഞ്ഞ നാമങ്ങൾ ചൊല്ലിക്കൊണ്ട് പൂക്കൾ അർപ്പിക്കുന്നത്, ഈ അതുപോലെ തന്നെ നമ്മൾ ഇലച്ചീന്ത് വെക്കുന്നത്, ഗ്രന്ഥങ്ങൾ വെക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ ഈ വസ്തുക്കൾ വെക്കുന്നത്, ഇത്രയും കാര്യങ്ങൾ തെറ്റിക്കാതെ എല്ലാവരും ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ പൂജ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ദുർഗാഷ്ടമിയാണ്, മുപ്പതാം തീയതി ചൊവ്വാഴ്ച, ഒന്നാം തീയതി മഹാനവമിയാണ്, രണ്ടാം തീയതിയാണ് വിജയദശമി എന്ന് പറയുന്നത്. രണ്ടാം തീയതി രാവിലെ നമ്മൾ പിന്നെ പൂജ എടുക്കുകയുള്ളൂ എന്നുള്ളതാണ്. രണ്ട് ദിവസം പൂർണ്ണമായിട്ടും പൂജയിലിരിക്കും എന്നുള്ളതാണ്. എല്ലാ ദിവസവും, അതായത് പൂജ ഇരിക്കുന്ന ദുർഗാഷ്ടമി ആയിക്കൊള്ളട്ടെ, മഹാനവമി ആയിക്കൊള്ളട്ടെ, വിജയദശമി രാവിലെ ആയിക്കൊള്ളട്ടെ, ഈ മൂന്ന് ദിവസവും ഇതുപോലെ തന്നെ നിലവിളക്ക് കത്തിക്കണം. നിലവിളക്ക് കത്തിച്ച് പൂക്കൾ കൊണ്ടുവന്ന് പഴയ പൂക്കൾ മാറ്റി പുതിയ പൂക്കൾ സമർപ്പിച്ച് ഭഗവതിയെയും ഭഗവാനെയും പ്രാർത്ഥിക്കണം. ഈ പറഞ്ഞ മന്ത്രങ്ങൾ എഴുതി വെച്ചുള്ളൂ, കുറിച്ചെടുത്തുള്ളൂ. ഇത് നിങ്ങൾ എടുത്തു വെക്കൂ, എന്താണെന്ന് വെച്ചാൽ ചെയ്തുള്ളൂ. ഇത് നോക്കി ഇത് ചൊല്ലിക്കൊണ്ട് പൂക്കൾ അർപ്പിച്ച് വിളക്കങ്ങ് തൊഴുതാൽ മതി. വേറെ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്. അപ്പം വിട്ടുപോകരുത്. എല്ലാ ദിവസവും രാവിലെ പഴയ പൂക്കൾ മാറ്റി, ഇലച്ചീന്ത് മാറ്റണമെന്നുണ്ടെങ്കിൽ അത് മാറ്റി ഐശ്വര്യമായിട്ട് ഇത്തരത്തിൽ പൂക്കൾ സമർപ്പിച്ച് ആ വിളക്കങ്ങ് തൊഴുതാൽ മതി. ഭഗവതി വരും ആ വീട്ടിൽ, ആ കുഞ്ഞുങ്ങൾക്ക് എല്ലാ ഐശ്വര്യവും നൽകി, ആ വീടിനെല്ലാ ഐശ്വര്യവും നൽകി, ആ ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും എല്ലാ സൗഭാഗ്യവും നൽകി മടങ്ങുകയും ചെയ്യുന്നതാണ്. ഈ ഒരു കാര്യമാണ് നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത്. എന്തെങ്കിലും സംശയങ്ങൾ ഞാൻ ഈ പറഞ്ഞതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാൻ, ഞാൻ മറുപടി പറയുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ ഈ ഇലച്ചീന്തിൽ നിന്ന് ഒരല്പം എടുത്ത്, ഇല ഒരല്പം വാടുകയാണ് പഴകുകയാണെന്നുണ്ടെങ്കിൽ ഇല മാറ്റി കൊടുത്ത് വേറെ ഇല വെച്ചാൽ മതി, കുഴപ്പമില്ല. അപ്പം ആ ചന്ദനം കളഭം തൊട്ട് നെറ്റിയിലിടണം കേട്ടോ. എത്ര അമ്പലത്തിൽ പോയി എന്ന് പറഞ്ഞാലും രാവിലെ ഇവിടുന്ന് കുളിച്ച് വന്ന് വിളക്ക് കത്തിച്ച് പൂജയുടെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നെറ്റിയിൽ തൊട്ടിട്ട് വേണം പോകാനായിട്ട് എന്ന് പറയുന്നത്. അമ്പലത്തിൽ പോകുന്നവർക്ക് പിന്നെ ആ പ്രശ്നമില്ല, അവിടുത്തെ തിരുമേനി ഇതെല്ലാം അറിഞ്ഞും കണ്ടും ചെയ്തോളും, എല്ലാം ഭംഗിയായിട്ട് ചെയ്യും. വീട്ടിൽ ചെയ്യുന്നവർ നിർബന്ധമായിട്ടും ഈ കാര്യങ്ങൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രാർത്ഥിക്കുക. പൂജ എടുക്കുന്ന വിവരങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതാണ്. അതുപോലെ അങ്ങ് ചെയ്താൽ മതി. അമ്മ അനുഗ്രഹിക്കും, കൈവിടത്തില്ല, നന്നായി വരും. എൻ്റെ അമ്മ അനുഗ്രഹിക്കട്ടെ, നന്നായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.